10 ഫീൽഡ് ക്യാമറകളുള്ള ഫുട്ബോൾ സ്റ്റേഡിയം, ലൈവ് മൂവ്മെന്റുകൾ ഒപ്പിയെടുക്കാൻ ഡ്രോൺ ക്യാമറ, വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള സ്ക്രീൻ, അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളെ ഓർമ്മിപ്പിക്കും വിധം വീഡിയോ അസിസ്റ്റന്റ് റഫറി വാർ സിസ്റ്റമാണ് സ്റ്റേഡിയത്തിന്റെ ഹൈലൈറ്റ്. പറഞ്ഞു വന്നത് അന്താരാഷ്ട്ര ഫുട്ബോൾ സ്റ്റേഡിയങ്ങളെ പറ്റിയല്ല, അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ അതേ പ്രതീതി കാണികൾക്ക് സമ്മാനിക്കുന്ന ഒരു നാട്ടിൻപുറത്തെ ഫുട്ബോൾ ഗ്രൗണ്ടിനെ പറ്റിയാണ്. തൃക്കരിപ്പൂർ ഹൈസ്കൂൾ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് അന്താരാഷ്ട്ര ഫുട്ബോൾ മൈതാനത്തിന്റെ എല്ലാ ആവേശങ്ങളും ആവാഹിക്കും വിധമുള്ള സൗകര്യങ്ങൾ ഒരുങ്ങിയത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ഖാൻ സാഹിബ് കപ്പ് സെവൻസ് ടൂർണമെന്റിലാണ് പ്രാദേശികമായി തയ്യാറാക്കിയ വാർ മാതൃകയിലുള്ള വീഡിയോ അസിസ്റ്റന്റ് സിസ്റ്റം ഉപയോഗിച്ചത്. ഇന്ത്യയിൽ ഇത്തരമൊരു സംവിധാനത്തിൽ സ്റ്റേഡിയം ഒരുങ്ങുന്നത് ആദ്യമായാണെന്ന് ക്ലബ് പ്രസിഡന്റ് AG Akbar പറയുന്നു. അത്യന്തം ആവേശത്തോടെയും സന്തോഷത്തോടെയുമാണ് അക്ബർ ഇത് പറഞ്ഞു വെക്കുന്നത്. ലോകകപ്പ് ഫുട്ബോൾ ഉൾപ്പെടെ രാജ്യാന്തര മത്സരങ്ങളിൽ മാത്രം കാണുന്ന വാർ സംവിധാനമാണ് ഖാൻ സാഹിബ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഒരുക്കിയത്. നിർണായക ഘട്ടങ്ങളിൽ കൃത്യമായ തീരുമാനങ്ങളെടുക്കാൻ ഓൺ ഫീൽഡ് റഫറിമാരെ സഹായിക്കുകയാണ് വാർ സംവിധാനം ചെയ്യുക. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഉപയോഗിക്കുന്ന സംവിധാനം ഇന്ത്യൻ ഫുട്ബോളിൽ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഫുട്ബോളിനെ അത്രയും സ്നേഹിക്കുന്നവരാണ് തൃക്കരിപ്പൂരുകാർ. നിരവധി മത്സരങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. വിധി നിർണയത്തിൽ പാളിച്ചകൾ ഉണ്ടാകരുത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംഘാടകർ 5 ലക്ഷം രൂപ ചെലവിൽ പ്രാദേശിക വീഡിയോ അസിസ്റ്റന്റ് റഫറി സംവിധാനം സജ്ജമാക്കിയത്. വാശിയേറിയ മത്സരം നടക്കുന്ന സെവൻസ് ഫുട്ബോളിൽ വാർ സംവിധാനം ഒരുക്കിയത് ഏറെ പ്രയോജനകരമെന്ന് റഫറിമാർ പറയുന്നു.
കളിക്കാലത്ത് ഒന്നിന് പിറകെ ഒന്നൊന്നായി ആകാശത്തു നിന്ന് കൊറ്റിക്കൂട്ടങ്ങൾ പറന്നിറങ്ങുന്നത് പോലെ ഇറങ്ങിയും കയറിയും ഒരു മനോഹര സംഗീതം പോലെ കളിക്കളത്തെ ത്രസിപ്പിക്കുന്ന മാസ്മരിക ഫുട്ബോളുമായി വരികയാണ് ടീമുകൾ. ഇരപിടിക്കാൻ പാഞ്ഞെടുക്കുന്ന സിംഹക്കൂട്ടത്തെ പോലെ കരുത്തിനെ കരുത്തുകൊണ്ടും തന്ത്രത്തെ തന്ത്രം കൊണ്ടും നേരിടുന്ന സർവായുധ സജ്ജരായ സൈന്യങ്ങളാണ് പടക്കളത്തിൽ.
സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ അംഗീകാരമുള്ള മൂന്നാമത് ഖാൻ സാഹിബ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ വാർ സാങ്കേതിക വിദ്യയ്ക്കൊപ്പം ശീതീകരിച്ച VIP പവലിയനും ഒരുക്കിയിട്ടുണ്ട്. ഡിസംബർ 1 മുതൽ 20 വരെ Trikaripur government vocational higher secondary school mini സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റിൽ കേരളത്തിലെ പ്രമുഖരായ 20 ടീമുകളും പങ്കെടുക്കുന്നുണ്ട്. ETV Bharat, Kasaragod.